ഹലോ ഗൈസ്, നമ്മളിന്നൊരു അടിപൊളി കാര്യം കാണിച്ചിട്ടാണ്. റൊണാൾഡോ ഫാൻ നിങ്ങൾക്ക് ഇത് കണ്ടപ്പോൾ തന്നെ മനസ്സിലാക്കുണ്ടാവില്ലേ? റൊണാൾഡോ ഫാൻസ് ലൈക്കും. ഇതൊക്കെ എന്റെ ഗെയിമാണ്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത്. ഞാനിപ്പോൾ ഇതിലാണ് വൺ പീസ്, നാരുട്ടോ എല്ലാം കാണുന്ന ആനിമീസ് കാണുന്നത് സെറ്റാണ്. അനലിബ് അനിലബ് എന്നാണ് പേര്. ഗൂഗിൾ കൂടി കയറ്റിയാണ്. നമ്മളിന്ന് പെസ് കളിക്കുന്നത്, ഈ ഫുട്ബോൾ. ഫ്രീ ഫയർ നിർത്തി ഗൈസ്. ഇത് പറയാൻ പറ്റാത്തൊരു കാരണം കൊണ്ടാണ് നമ്മൾ ഫ്രീ ഫയർ നിർത്തിയിരിക്കുന്നത്. ഇത് കുറച്ചധികം മിനിറ്റ് ഉണ്ടാവും. നിങ്ങൾക്ക് കുറച്ച് നിങ്ങൾക്ക് ഒന്ന് പതിനഞ്ച് മിനിറ്റ് ഒന്ന് പതിനഞ്ച് മിനിറ്റ് കണ്ടോ. നമുക്ക് ഇംഗ്ലീഷ് എടുക്കാം, വേറെ എന്താ നമുക്ക് പറ്റില്ല, ഇംഗ്ലീഷ് തന്നെ ഉള്ളൂ. എടുക്കുക. കുറച്ചങ്ങോട്ട് അടിച്ചാൽ നിങ്ങൾക്ക് കിട്ടുന്നില്ല സമയത്ത് കിട്ടും. പിന്നെ നമുക്ക് കിട്ടിയത് ഞാൻ ഇന്ത്യക്കാരനാണ്, ഇന്ത്യ ഇന്ത്യക്കാരനായി ഇന്ത്യക്കാരനാണ്. പിന്നെ കണ്ട് ഓക്കെ, ചേഞ്ച് ചെയ്യണ്ട. നമ്മളെ ഇത് പീച്ചോ പിച്ചാണ്, ഒരിക്കലും പിച്ചല്ല, പിച്ചല്ല, പിച്ചാണ് ഫുട്ബോൾ. അപ്പം നമ്മൾ ഈ സാധനത്തിൽ ടച്ച് ചെയ്യണം. നമ്മൾ നമ്മളെ മൊയന്തിന്റെ ആളെ ഒരു അണ്ടി ഫോട്ടോ കൂടി കാണിച്ചിട്ടാണ് ഇത് വരുന്നത്. Person not to answer. I say you about it but never play it. My friend play it but I never try it myself. I was and play it before. നമ്മൾ മുമ്പ് കളിച്ചുകൊണ്ട്. I player any football games other than eFootball? Not answer. Yes, I have not. And yes, നമ്മൾ കുറേ ഗെയിം കളിച്ചിട്ടുണ്ട്. നമുക്ക് പേരെന്ത് കൊടുക്കണം ഗൈസ്? പുതിയ പേരിടുക. നമുക്ക് ശ്വാസം എടുത്താലോ? ഏ നമ്മൾ ശ്വാസം എടുത്തല്ലോ. നമ്മളിവിടെ SHAS MN. നമുക്ക് ഞാൻ കളിക്കുന്നുണ്ട് ഇഷാം കൊടുക്കുക. ഷാസ് എം എൻ. നമുക്ക് അണ്ടർലൈൻ കൂടെ ഇടാം. എന്നിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ഇവിടെ കോപ്പി ഒന്നും ചെയ്യണ്ട, വിട്ടൊരു ഇത് ഇട്ടിട്ട് റെഡി കൊടുക്കുക. കൺഫേം. ഷാസ് എം എൻ ബൈ ഷാ. ഇവിടെ ടച്ച് ചെയ്ത് കൊടുക്കുക. ഇതൊന്ന് കറങ്ങി കറങ്ങി കുറച്ച് ടൈം എടുക്കൂ. രണ്ട് ഇരുപത്തൊമ്പത് എം ബി. നമുക്ക് നമ്മൾക്ക് വൈഫൈ ഉള്ളതുകൊണ്ട് പേടി വരുന്നില്ല ഗൈസ്. കണ്ടോ, വൈഫൈന്റെ പാസ്വേഡ് എന്ന് പറഞ്ഞില്ലെങ്കിൽ ഗ്ലോബൽ വിഷ്വൽ ഫൈവ് ജി എന്നാണ് വൈഫൈന്റെ പേര്. പിന്നെ ഞാൻ മറ്റേ ഹെനിയോ ടെക്കോ എയർ ഫൈവ് എന്ന് പറഞ്ഞ ബ്ലൂടൂത്ത് നമ്മളെ എന്റെ എയർപോഡ്സ് കണക്ട് ചെയ്തിട്ടാണ് ഞാൻ ഇപ്പോൾ ചെയ്യുന്നത്. അല്ലാണ്ട് എനിക്ക് ഇത് ഇത് നല്ല സൗണ്ട് വരും. അപ്പോൾ ഞാനത് എന്റെ ചെവിയിൽ മാത്രം വെക്കുന്നു.
പിന്നെ ഗൈസ് ഇവിടുന്ന് ഒച്ചയൊക്കെ ഉണ്ടാവും, കാരണം ഒരു വീടാണ്, വലിയ വയസ്സന്മാരൊക്കെ ഉണ്ട്, വയസ്സുള്ള ആൾക്കാരൊക്കെ ഉണ്ട്, കുറച്ച് ഒച്ചയൊക്കെ വരും. അങ്ങനെ കാത്തിരിപ്പിന് ശേഷം ആയിരിക്കുന്നു ഗൈസ്. എന്തിനാ നമുക്ക് കുറച്ച് തരാം ഗൈസ്. നമ്മൾ കാത്തിരിപ്പിന് ശേഷം പിന്നെ അല്ല, എന്തിനാ ഫ്രീ ആയിട്ട് മെസ്സിനെ കൊടുക്കുന്നത് എനിക്കറിഞ്ഞൂടാ. വാണ്ടേക്കുണ്ട്, വാണ്ടേക്ക് മറ്റേ പ്ലെയർ ഡൊണാറുമ, നെയ്മാർ, മെസ്സി, ലെവാൻഡോസ്കി, ഇല്ല അത് കീപ്പറല്ലേ, മാനുവൽ ന്യൂയർ, മെസ്സി, ആൻറ്റി മെസ്സി, ഇലിയൻ മാസി മെസ്സി, ഇലിയാൻ മാസി, ഇലിയാൻ മാസി മെസ്സി. മെസ്സി എനിക്ക് തീരെ ഇഷ്ടമല്ലാണ്ട് ഞാൻ പുറത്തടിച്ചിടാൻ പോണേ. കാര്യം എനിക്ക് മെസ്സിനെ ഇഷ്ടമല്ല, പക്ഷേ നമ്മൾ പ്ലെയറുണ്ട്. എനിക്ക് മെസ്സിനെ ഇഷ്ടമല്ല, എനിക്ക് മെസ്സിനെ ഇഷ്ടമാണ്. പക്ഷെ ഫാൻ റൊണാൾഡോ ഫാനാണ് ഞാൻ. നമ്മളൊരിക്കലും ഒരു പ്ലെയറിനെ കളിയാക്കി പറയാൻ പാടില്ല. ഇതെന്തായാലും ഗോളാ, ഉറപ്പാ. അതെങ്ങനെ ഉണ്ടാവും, നമ്മളങ്ങോട്ട് അടിക്കുകയാണെങ്കിൽ അങ്ങോട്ട് ചാടും. വേഗം അടിച്ചിട്ട് വേഗം വേഗം. ഏയ് ഞാൻ സ്കിപ്പ് ചെയ്യുന്നുണ്ടേ. അങ്ങനെ സ്കിപ്പ് ചെയ്താലോ നമുക്ക് ഈ കപ്പ് നോക്കുന്നതാണ്ടേ. നമുക്ക് അടുത്ത കപ്പ് നമുക്ക് വേണം. അതുകൊണ്ട് നമുക്ക് കുറേ മെസ്സിനെ മെസ്സിനെ ഫ്രീ ആയിട്ട് കിട്ടും. പിന്നെ ആനിമേഷൻ മെസ്സിനെ ഫ്രീ ആയിട്ട് കിട്ടും, കുറേ ഉണ്ട്. നമുക്ക് പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇതില്ല, വേറെ ആൽമാഡ്രിഡ് ഇല്ല ഗൈസ്. ഓക്കെ, ഇതെന്ത് ഗൈസ്? ആ നമ്മളെ മെസ്സി കിട്ടി. എനിക്ക് ശരിക്കുള്ള മെസ്സി കിട്ടാണ്ട്. Messi tan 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 tan. Guys പതിനഞ്ച് മിനിറ്റ് നിങ്ങൾ കണ്ടോ, പതിനഞ്ച് മിനിറ്റ് ഞാൻ കാണാം. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് അടുത്ത വീഡിയോ. പതിനഞ്ച് മിനിറ്റ് കണ്ടിട്ട് നിർത്തിക്കോ ഗൈസ്. ലൈറ്റൊക്കെ കത്തിച്ച് പെവറാക്കുന്നുണ്ട്. ലിയണൽ അണ്ടി മെസ്സി, ലിയണൽ അണ്ടി മെസ്സി. പക്ഷേ മെസ്സിനെ കൊണ്ട് ഞാൻ കളിപ്പിക്കും ഗൈസ്, റൊണാൾഡോനെ കിട്ടുന്നവരെ. ഞാൻ നമ്മളിങ്ങനെ പൈസ കൊടുത്ത് വാങ്ങാൻ പാടില്ല, അത് കള്ളത്തരാണ്. അല്ല പണ്ട് എനിക്ക് ബെസ്റ്റ് പ്ലേയേഴ്സിനെ മാത്രം എടുക്കൂ, മെസ്സി, റൊണാൾഡോ, നെയ്മറിനെ മാത്രം എടുക്കൂ, രണ്ട് ബാക്കി ആരും എടുക്കൂല. ഇത്രയും പ്ലേയേഴ്സിന് കിട്ടി, സണ്ണിന് കിട്ടി, അത്രയും പ്ലേയേഴ്സിന് കിട്ടി. അതിന്റെ പേർ നമുക്കിപ്പോൾ രണ്ട് മെസ്സിനെ കിട്ടി. ഗെയിം പ്ലാനിൽ പോകാൻ നമുക്ക് മെസ്സിനെ എടുക്കാം ഗൈസ്. മെസ്സി, മെസ്സി, നമുക്ക് മറ്റേ മെസ്സിനെ എടുക്കാൻ കഴിയുമോ നോക്കട്ടെ. പറ്റൂല എന്ന് കുറേ ആൾക്കാർ പറഞ്ഞേ, പറ്റൂല. അപ്പം നമുക്കതുകൊണ്ട് ഇത് ഇവനെ ഇവിടെ വെക്കാം. ബാക്ക് അടിക്കുക. അവർ പറയുന്ന പോലെ നമുക്ക് എന്താ ചെയ്യേണ്ടത് നോക്കാം. അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അപ്പോൾ അതാണ് പറയുന്നത്. മനസ്സിലേക്ക് ലേയിൽ പറയണ്ട. നമുക്ക് കുറച്ച് സ്കിൽ ഗെയിംസ് കളിക്കണം. ഇങ്ങനെ ടാക്സിസ് ഉണ്ടോ? നമ്മൾ ബെറ്റർ പ്ലെയറിലാണ് കളിക്കുന്നതെന്ന് കൊടുക്കണോ വേണ്ടയോ? കൊടുക്കണ്ട. ഓ അറിയാം മക്കളെ, ഞാൻ എനിക്ക് മറ്റേ രീതിയിലാക്കട്ടെ. എനിക്ക് ഇതറിഞ്ഞൂടാ, ഇത് രസമില്ല. നമുക്ക് കൺട്രോൾ ടൈപ്പ് സെറ്റ് ഷോട്ട്. സംഭവം എന്താ പറഞ്ഞേ? I M to dribble. ഇത്രയുള്ളൂ guys. അവ pro player, pro pro player guys. നമ്മൾ ടി എസ് ടെല്ലോ എന്ന് പറഞ്ഞ ചാനൽ പറയുന്ന കോപ്പി അടിച്ച് പറയുന്നുണ്ട്. പറ്റില്ലെങ്കിൽ അങ്ങനെ കോപ്പി എന്ന് പറഞ്ഞ കളിയാക്കാൻ പാടില്ല. എല്ലാവരും കോപ്പി അടിക്കാനാണ് ചെയ്യുന്നത്. Perform pass shot Lionel Andy Messi complete. ജയിച്ച നമുക്ക് അലക്സാണ്ടറോ എന്തോ കിട്ടും. പ്ലേസിനൊക്കെ ഓരോരോ പേര്. എന്റെ പേര് കണ്ടോ? ഹിഷാം. ഓക്കെ, ആ സാധനേനു. ഇത് നമുക്ക് ഡാഷ് ആയി. അല്ല, നമ്മളിതാലേ നമുക്ക് അങ്ങനെ ഇത് വാങ്ങണം guys. But I am pro player, pro pro pro. ഇതൊക്കെ കഴിഞ്ഞ പ്രാവശ്യം ഫസ്റ്റ് തന്നെ കളിക്കുമ്പോൾ അഞ്ച് പ്രാവശ്യം തെറ്റി തെറ്റി തെറ്റിച്ച് അവസാനം മര്യാദയ്ക്ക് ചെയ്ത് ഞാനാണ് ഞാൻ. ഞാൻ നമ്മൾ സ്കിപ്പൊക്കെ അടിച്ച് കഴിച്ച് നമ്മൾ മര്യാദയ്ക്ക് create a change with a through ball, take a shot and score goal. Through ball എടുക്കാനാ guys. അടി, വാ what shot. ഇതൊക്കെ ഞാൻ പതിനായിരം പ്രാവശ്യം തെറ്റി പോന്ന ഗൈസ്. ഇതൊക്കെ നമ്മളൊക്കെ create a change with a through ball and take.
Pro player. അയ്യോ, ഓഫ് സൈഡ്. ഈ ഓഫ് സൈഡ് എന്താണെന്ന് അറിയാത്തവർക്ക് വിശദമായി ഞാൻ ഷോർട്സ് വീഡിയോ ഇടാം. കൊണ്ടു അടി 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 ഒട്ടു. ഇതിനാണ് ഞാൻ കുറേ പ്രാവശ്യമായില്ലേ, ഏറ്റവും കൂടുതൽ ഇതിലാണ് ഞാൻ. അടി അടി. ഗൈസ്, പതിനാലാമത്തെ ഏകദേശം കുറേ കളി ഗൈസ് ഞാൻ കളിക്കുന്നു, കുറേ കളി. പതിനാല് ഗസ് പതിനാല് കേട്ടോ. ഓഫ് സൈഡിന്റെ കെട്ടിയോൾ ഇത് കുറേ നേരം ഇട്ടു ഓഫ് സൈഡ്. അടി അടി അടി. What the sh- അയ്യോ. ഐസ്, ഒരു, ഉം. ഏ ആ ഇത് ആയിട്ടുണ്ട്. ഏ അലക്കമുള്ള സാധനം ഐഡിയ. ഗൈസ്, കുറച്ച് ഇനി നമുക്ക് കറക്റ്റ് കാണിക്കാം. അള്ളാണ് മുത്തേ, ചെവിയിലാണ് സൗണ്ട് ആറി കത്തുന്നത്. യോ, what a goal of me. നമ്മൾ ഗ്രാൻഡ് വീഡിയോ എടുക്കാൻ നോക്കുമ്പോൾ മുപ്പത്തിരണ്ട് മിനിറ്റ് ആയിട്ട് നമ്മൾ എസ്കേപ്പ് ആയില്ല. നമുക്ക് ആകെ കിട്ടാത്തത് കാ മറ്റേ ഇത് ഏം, എന്തിനു എന്തോ സാധനം കിട്ടാനുണ്ടേ. അത് കിട്ടാണ്ട് ഞങ്ങൾ കുറേ ആ ബാഡ് ലോക്കി ബാഡ് ലോക്കി കിട്ടാണ്ട് ഞങ്ങൾ എന്തായാലും ചെയ്തെന്ന്. അപ്പം എന്റെ ഉമ്മ ഫോൺ വാങ്ങിക്കൊണ്ടേ. അപ്പോൾ വീഡിയോ ഇടാൻ കഴിഞ്ഞില്ല. എന്ത് വിഷമമുണ്ട്. മുപ്പത്തിരണ്ട് മിനിറ്റ് നിങ്ങൾക്ക് വേണ്ടി വീഡിയോ എടുത്ത എന്റെ connect a lofted pass to large. ഇത് ഞാൻ ആദ്യം ഇതൊരു ഇതുണ്ടായില്ല, പുതിയ അപ്ഡേഷനിൽ വന്നാന്ന് തോന്നുന്നു. I am the king of pirate. Guys, ഇത് കഴിഞ്ഞിട്ട് എനിക്ക് വൺ പീസ് കാണണം. വേഗം കളി കഴിഞ്ഞൂടെ. ഇതപ്പോൾ നമുക്ക് ഒരു ആ ഒരു പതിനഞ്ച് മിനിറ്റ് ആകുമ്പോൾ നിർത്താം ഗൈസ്. ഒരു പതിനഞ്ച് മിനിറ്റായി.
ഇത് കാണുന്നവർക്കുണ്ട ഒരു സുഖമോ അത്ര തന്നെ. ഇത് എന്തായാലും ഇത് കാണൂല, കാരണം എനിക്കറിയാം ഇത് കാണൂല എന്ന് എനിക്കറിയാം. കണ്ടവർക്ക് for thanks for everything, what like for everything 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 everything. അത്ര സന്തോഷം. ഇത് ഞാൻ എന്റെ കളിക്കുന്ന പൊട്ടത്തരം ആരും കാണാറില്ല. അതായത് ഗ്രാൻഡ് ഒരു എന്റർടൈൻമെൻറ്റ് ആണെങ്കിലും ഇതെന്താ എന്റർടൈൻമെൻറ്റ് ഒന്നുമല്ലല്ലോ. ഞാൻ വെറുതെ പെസ് പിന്നെ സ്റ്റാർട്ട് ചെയ്തപ്പോൾ അതെങ്ങനെയാണ് നോക്കുന്നത്. ഫ്രീ ഫയർ നിർത്തി, പബ്ജി നിർത്താൻ പറഞ്ഞിട്ടില്ല എന്നോട്, പക്ഷേ ഞാനൊന്നിച്ച് നിർത്തി. അല്ലാ മറന്നുപോയി. ഏ, എന്നാ സാധനം തരൂ. ഏ position with your team for പതിനഞ്ച് സെക്കൻഡ്. പതിനഞ്ച് സെക്കൻഡ് ഇങ്ങനെ കാണിച്ചു നിൽക്കുക. Okay, tips, dribble the ball. ഇതിങ്ങനെ ഞാൻ എങ്ങോട്ടാ പാസ് കൊടുക്കാൻ തോന്നുന്നില്ല. പാസ് കൊടുക്കുക, വിടുക, എങ്ങോട്ടാ ഞാൻ വിചാരിക്കുന്നിടക്കെല്ലാം പാസ് കൊടുക്കുന്നത്. ഓ യെസ്. അപ്പോൾ ഗൈസ് എല്ലാവരും കാണുന്നത് വരെ ഗുഡ് ബൈ തീരുന്നുണ്ട്. വെരി വെരി thanks പറഞ്ഞുകൊണ്ട് ഞാൻ SHAS MN-ലെ ക്രിയേറ്റർ എന്ന് പറഞ്ഞ് ഞാൻ Isham wind up to everything. Bye.